തീർച്ചയായിട്ടും ചെയ്യും. ഇപ്പം തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഫോൺ വിളി, അദ്ദേഹം എൻ്റെ കൂടെ വന്നാണ്, പുറത്ത് വേറൊരു ഓഫീസറെ കാണാൻ പോയിരിക്കുന്നത്. വന്ന ഉടനെ തന്നെ നമ്മൾ അന്വേഷിച്ചിട്ട് അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇപ്പം തന്നെ ആർ ടി ഒ എല്ലാം അവിടെ പോയി കാണും. Palakkad R T O, Mannarkkad joint R T O എല്ലാവരും പോകും. അത് അവർ ഉത്തരവാദിത്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളൊരു നടന്നു പോയൊരു കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാൻ ഒന്നും ദൗർഭാഗ്യകരമെന്നല്ല ഒന്നും പറയാനില്ല. കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങളാണ്, സ്കൂളിൽ പോയിട്ട് പരീക്ഷയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ്. അത് നമുക്ക് ഒരു താങ്ങാൻ പറ്റുന്നൊരു ഇതല്ല. ആ ആലപ്പുഴ സംഭവം തന്നെ നമുക്ക് തീരെ താങ്ങാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ കർശനമായ നടപടിയെടുക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ എനിക്കിങ്ങോട്ട് പോരുന്നതിന് മുമ്പ് തന്നെ ഒരു മീറ്റിങ്ങിന് പോലീസിൻ്റെ ഓഫീസ് ഹയർ ഓഫീസേഴ്സുമായിട്ടും ഒരു മീറ്റിംഗ് നടത്താനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് പറഞ്ഞിരുന്നു. ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അദ്ദേഹം തന്നെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയാൽ ഏറ്റവും നല്ലതെന്നാണ് വിശ്വസിക്കുന്നത്. പോലീസ് അദ്ദേഹത്തിനോട് തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം തന്നെ പോലീസ് ഹയർ ഓഫീസേഴ്സും മോട്ടോർ വെഹിക്കിൾ എല്ലാവരും കൂടെ ചേർന്ന് പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ചേർന്നൊരു ഡ്രൈവ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് തീരുമാനിച്ചിട്ട് തന്നെ ഞാനിവിടെ വന്ന് ഈ സംഭവം കൊണ്ട് പറയുന്നതല്ല, ഞാൻ ഇന്നലെ തന്നെ തീരുമാനിച്ചിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ലെവലിൽ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഒരു യോഗം വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരും കൂടെ ചേർന്നിട്ട്.
ഇപ്പൊ ഇതിൽ നേരത്തെ നടന്ന ഈ ലോറി ആളുകളുടെ മേളിലൂടെ കയറി ഇറങ്ങിയ സംഭവത്തിലും ഇതിലും ലോറിയിലെ ലോറി എന്നുള്ളൊരു കോമൺ ഫാക്ടർ ഉണ്ട്. അപ്പം
അല്ല, അതിൻ്റെ അതിൻ്റെ കാര്യം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. ഈ ലോറിയുടെ ഡ്രൈവർ മദ്യപിച്ചിരുന്നോ, എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാര്യം എന്ന് നോക്കിയാലേ അറിയാൻ പറ്റും. ഇപ്പോഴേ ഞാൻ പറയാം,
Sir, M L A Santhakumari ഈ വിഷയം, ഈ റോഡ്, ഈ പ്രദേശം അത് അപകട മേഖലയാണെന്ന് നിയമസഭയിലടക്കം ഉന്നയിച്ചിരുന്നു എന്ന്.
അല്ല, നമ്മൾ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഉന്നയിച്ചിട്ടില്ല.
അത്
കാരണം റോഡിനെ സംബന്ധിച്ച വിഷയം പി ഡബ്ല്യു ഡിയിൽ പറഞ്ഞ് കാണാം. എനിക്ക് എം എൽ എ പറഞ്ഞാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതെനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ എന്നോട് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എന്നുള്ളതിൽ ഇത് ഉന്നയിച്ചിട്ടില്ല. കാരണം അത് ഉന്നയിക്കണ അവർ ശ്രദ്ധിക്കില്ല. കാരണം വെച്ചാൽ ട്രാൻസ്പോർട്ട് മന്ത്രിയോടല്ലല്ലോ ഇത് പറയേണ്ടെന്ന് വിചാരിച്ചാണ് റോഡിന് ഇങ്ങനെ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം. പക്ഷേ പി ഡബ്ല്യു ഡി അത് ശ്രദ്ധയിൽപ്പെടുത്തി പി ഡബ്ല്യു ഡി ചെയ്യും എന്നാണ് വിശ്വാസം. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്യും.
ഉം. പക്ഷെ നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയമാണ് അതൊരു ഓൺ റെക്കോർഡ് വന്നിട്ടുമുണ്ട്.
ആ ആ ആ
പക്ഷെ എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടായില്ല എന്ന് പറയുന്നത് ഒരു അത് അതടക്കമാണ്.
ആ അല്ല, അത് എന്നോടല്ല ഉന്നയിച്ചത്. ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ആ ഉം ഉം.
കാരണം എന്നോടല്ല, ഇപ്പോൾ ഈ അപകടം നടക്കുമ്പോൾ നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും എം എൽ എ പറഞ്ഞു കാണും. അത് റെക്കോർഡ് റെക്കോർഡ് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അപ്പം തീർച്ചയായിട്ടും പറഞ്ഞു കാണും. അത് എന്തുകൊണ്ടാണ് ഒരു ഡിലേ വന്നതെന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് പറയുന്നത്. കാരണം നിയമസഭയിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെതായ നിർദ്ദേശം ചെല്ലുമല്ലോ.
വീഴ്ച കണ്ടെത്തിയാൽ കർശന നടപടിയിലേക്ക് നീങ്ങും.
ആ വീഴ്ച മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചയുള്ളതായിട്ട് കാണുന്നില്ല. എന്താണെന്നുള്ള കാര്യം പരിശോധിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഈ മദ്യപിച്ചുകൊണ്ടാണോ വണ്ടി ഓടിച്ചത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, സ്ഥിരം ഒരു ബ്ലാക്ക് സ്പോട്ടാണെന്നൊക്കെ പറയുമ്പോൾ അത് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ കൊണ്ട് ആ ബ്ലാക്ക് സ്പോട്ടാണോ എന്ന് പരിശോധിക്കും. പരിശോധിച്ചിട്ട് അത് പരിഹരിക്കാൻ ആവശ്യമായ ഫണ്ട് വേണമെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിന് കൊടുക്കാനൊക്കെ പറ്റും. നമ്മൾ എല്ലാ സ്ഥലത്തും ഇത് ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അത് പോരാ, നമ്മൾ പൊതുവായൊരു ധാരണ വേണം. നമ്മൾ വണ്ടി ഓടിക്കുന്നവർക്കും വേണം, റോഡ് ഉപയോഗിക്കുന്നവർക്കും ഇതിൻ്റെ ഒരു മെക്കാനിസം അറിഞ്ഞിരണം. കുഞ്ഞുങ്ങളൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ അവരെ പഠിപ്പിക്കണം കുറച്ചുകൂടി. അതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു ആപ്പ് നിലവിൽ വരും. കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും, മുതിർന്നവർക്കും ആറ് ഭാഷകളിൽ മനസ്സിലാക്കാൻ കഴിയും, ട്രാഫിക്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആപ്പ് തയ്യാറായിട്ടുണ്ട്. അത് രണ്ട് മാസത്തിനുള്ളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ലോഞ്ച് ചെയ്യും. അത് ഫ്രീ ആപ്പാണ്, എല്ലാവർക്കും എടുക്കാം. എടുത്തിട്ട് അതിലൂടെ അതിന് ഒരു പത്ത് മുപ്പത്തേഴ് സ്റ്റേജുണ്ട്. ആ സ്റ്റേജ് ബൈ സ്റ്റേജ് ഇങ്ങനെ ആ ലെവൽസ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് നമ്മൾ വീഡിയോ ഗെയിം കളിക്കുന്ന പോലെയാണ് പോകുന്നതോടി നമ്മൾ ട്രാഫിക്കിനെ പറ്റി എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ പാടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ആപ്പ് കൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് കുട്ടിക്കാലം മുതൽ ഇത് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കാർട്ടൂണിക് ഫിഗറൊക്കെ വെച്ചിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്, ഒരു ഗ്രാഫിക്സ്. അതൊന്നും അല്ല കാര്യം. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടുത്ത കാലത്തായി വല്ലാത്തൊരു ഒരു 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 അപകടങ്ങളിലൊരു കെയർലെസ്നെസ് കാണുന്നുണ്ട്. ഓരോ എല്ലാ അപകടം എടുത്തു നോക്കും, മദ്യപിച്ചുകൊണ്ട് ആ റോഡിൽ കിടന്ന പാവങ്ങളുടെ പുറത്തൂടെ കയറുക. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പുറത്ത് കുഞ്ഞുങ്ങൾ പോകുന്നത് ശ്രദ്ധിക്കാതെ അവിടെ ഒരു വേഗത എടുക്കുക. ഈ വണ്ടി ഓടിക്കുന്നവരും അതിൻ്റെ പരിസരത്തെ പറ്റി ഒരു ബോധമാണ്. റോഡിൽ കൂടെ പോകുന്നവർ, നടന്നു പോകുന്നവർ. തിരുവനന്തപുരത്ത് നടന്ന പ്രൈവറ്റ് ബസ്സുകാരൻ്റെ സംഭവം, ഒരാളെ വണ്ടിയുടെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞു മരിച്ചു. അതിനെക്കുറിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഓവർടേക്കിംഗ് അല്ല, അണ്ടർടേക്കിംഗ് എന്ന് പറയുന്നത് ലെഫ്റ്റിലൂടെ കയറി K S R T C ബസ്സിൻ്റെ കളക്ഷൻ എടുക്കാൻ വേണ്ടി ഒരു ഡ്രൈവർ അതിൻ്റെ ഉടമസ്ഥൻ്റെ ആ അത്യാഗ്രഹം കൊണ്ട് ചെയ്ത ഒരു ഇതാണ്. അതിലൊരു ജീവൻ പൊലിഞ്ഞു, ഒരു കുടുംബം തകർന്നു എന്ന് ആലോചിക്കുന്നു. അപ്പോൾ അതൊന്നും അങ്ങനെ അവർ ആ അവരുടെ ലൈസൻസ് റദ്ദാക്കുമ്പോൾ, അവരുടെ വണ്ടിയുടെ ലൈസൻസ് ആർ സി ബുക്ക് റദ്ദാക്കുമ്പോൾ അതിന് റെക്കമെൻഡേഷൻ കൊണ്ടുവരുന്നവരുണ്ട്. അതാണ് ഏറ്റവും കഷ്ടമായിട്ട് തോന്നുന്നത് നമുക്ക്.
ഈ
നമ്മളീ പറയുന്നതിനൊക്കെ അപ്പുറത്തേക്ക് അതാണ് ഏറ്റവും സഹിക്കാനൊക്കാത്തത്.
അപ്പോൾ ഇതിന് ഇത് വളരെ ഇപ്പം മിനിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്ന കാര്യം, ഒരു ഉന്നതതല സമിതിയോ അല്ലെങ്കിൽ ഓർത്ത് ഞാൻ മന്ത്രിതല സമിതിയോ എന്തെങ്കിലും ഈ രീതിയിൽ നടത്തുന്നുണ്ടോ?
അല്ല, അങ്ങനെ അങ്ങനെയല്ല, പോലീസും മോട്ടോർ വെഹിക്കിളും ചേർന്നുകൊണ്ട് ഒരു വലിയ പരിശോധനയും ഒരു വിലയിരുത്തലും നടത്താനുള്ള ഒരു സംവിധാനം ഉടനുണ്ടാക്കും. അതാണ് നല്ലത്.
ഈ ലോ
നമ്മളൊരു കമ്മിറ്റി വെച്ചതുകൊണ്ട് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചുകൊണ്ട് അത് തീരില്ല. പ്രായോഗികമായി ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ പോലീസാണ്, ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ഇത് പരിശോധിക്കുന്ന ആൾക്കാർ, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവർ രണ്ട് കൂട്ടരെയും കൂടെ ചേർത്തുകൊണ്ട് ഒരു കേരളം മുഴുവൻ ഡ്രൈവിലേക്ക് കൊണ്ടു.
മോട്ടോർ ബൈക്കുകൾ മോട്ടോർ ബൈക്ക് ഇത്തരത്തിലുള്ള പിന്നെ സംവിധാനമുണ്ടോ അല്ലെങ്കിൽ?
അല്ല, നമുക്ക് സംവിധാനങ്ങൾ കുറവാണ്, എന്നാൽ നമ്മുടെ സ്ട്രെങ്ത് കുറവാണെങ്കിലും പോലീസ് കൂടി സഹകരിക്കുമ്പോൾ ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ടാവും പോലീസിൻ്റെ.
ഈ ലോറികൾ തുടർച്ചയായിട്ട് അപകടപ്പെടുന്ന അപകടത്തിൽപ്പെടുന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ വാ- വാർത്തകളൊക്കെ കാണുമ്പോഴൊക്കെ മനസ്സിലാകുന്നത്. അത് ഈ ലോറികളുടെ അനിയന്ത്രിതമായ ഒരു ഒരു പാച്ചിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ക്രമക്കേട് അതൊക്കെ എങ്ങനെ നിയന്ത്രിക്കും അത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ മെയിനായിട്ടുള്ളത് ഈ ഓവർലോഡ്, പിന്നെ ഈ ഓവർ സ്പീഡ്, ഇത് രണ്ടുമാണ് നമ്മളെ ലോറികളിൽ അപകടം ഉണ്ടാക്കുന്നത്. കാരണം ലോറിയിൽ ഓവർലോഡ് കയറുമ്പോൾ വണ്ടിയുടെ ആ ഒരു നിർമ്മിക്കുന്ന ഡിസൈനിലൊരു ഇത് വെച്ചിട്ട് ഒരു അപകടം ഉണ്ടാകും. മറ്റൊന്ന് സ്പീഡിൻ്റെ കാര്യമാണ്. ഈ ചെറിയ ടിപ്പർ ലോറിക്കൊക്കെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോഡോട് കൂടി പിന്നെ കൺട്രോൾ കിട്ടത്തില്ല. അപ്പോൾ ഒരാൾ മുന്നിൽ വീണ് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് നിർത്താനുള്ള ഒരു ഇതല്ല. അതിന് പകരം ട്രെയിൻ വരുന്ന പോലെ അവരെ പുറത്തൂടെ കയറി പോകുക എന്നുള്ളത്. ട്രെയിനിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ട്രെയിനിൻ്റെ മുമ്പിൽ ആൾ ചാടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആളിത് പെട്ടെന്ന് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അതിൻ്റെ പുറത്തൂടെ അങ്ങ് പോകുക എന്നുള്ളത് കവിഞ്ഞ ഒരു ഇതുമില്ലാത്തൊരു നില.
പറയാണ്ടിരിക്കൂല.